ഈ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ബാബോയ കോടാലിയെ പോലെ വിവിധ പ്രസ്താവനകൾ ഉണ്ടാകാറുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ പ്രസ്താവനകൾ വരാറില്ല, പ്രവർത്തികളാണ് നാം കണ്ടിട്ടുള്ളത്. ഇപ്പോൾ മാറി സൈനിക മേധാവി മുതൽ ഇങ്ങ് താഴെക്കിടയിലുള്ള സൈനിക ഉദ്യോഗസ്ഥൻ വരെ പറയുകയാണ് ഓപ്പറേഷൻ സിന്ദൂർ ടു ഉണ്ടാകുമെന്ന്, പാകിസ്ഥാൻ ആക്രമിക്കുമെന്ന്. ഈ അനുവാദം ആരാണ് കൊടുത്തത്?
ഇപ്പം ദിവാലിയുടെ സമയമാണ്. ഇപ്പം യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപാവലി അല്ല എന്ന് ഈ സംസാരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കാര്യം നരേന്ദ്രമോദി ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് അത് നയങ്ങൾ തീരുമാനിക്കാനും നടപ്പിലാക്കാനും പൂർണ്ണ സ്വാതന്ത്ര്യം ആർമിക്കും നേവിക്കും എയർഫോഴ്സിനും കൊടുത്തു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് ആ ഒരു പർപ്പസിന് വേണ്ടി മാത്രം കൊടുത്തതാണ്.
പെഹൽഗാം സംഭവം ഉണ്ടായ ഒരു തിരിച്ചടി.
കഴിഞ്ഞു. അത് അത് പൊളിറ്റിക്കൽ തീരുമാനമായിരുന്നു, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ആർമി ജനറൽ തന്നെ പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ ടൂവിനെ പറ്റിയിട്ട് ആലോചിക്കും. എയർ ചീഫ് പറയുന്നുണ്ടായിരുന്നു, ആർമിയുടെ director D G M O പറയുന്നുണ്ടായിരുന്നു, director general of military operation പറയുന്നുണ്ടായിരുന്നു, എയർ വൈസ് മാർ എയർ വൈസ് മാർഷൽ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു, അടുത്ത യുദ്ധത്തെ പറ്റിയിട്ട്. ഇപ്പോൾ ഈ യുദ്ധം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സമയത്ത് ഉപയോഗിക്കേണ്ട ഒരു അവസാനത്തെ ആയുധമാണ് യുദ്ധമെന്ന്. അല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഇന്നലെ ഈ ഇദ്ദേഹം ചോദിച്ചപ്പോൾ എനിക്ക് ഞെട്ടലുണ്ടായത്, ഇന്നലെ ശ്രീ രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തര പ്രതിരോധ മന്ത്രിയാണ്, നമ്മളെല്ലാം വിലമതിക്കുന്ന നേതാവാണ്. അദ്ദേഹം ഒരു മിലിറ്ററി ഫംഗ്ഷനിൽ വെച്ചിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് വിജയം ഒരു ശീലമായി പോയത്. വിജയം ഒരു ശീലമായത് നല്ലത് തന്നെയാണ്, നമുക്ക് രാജ്യസ്നേഹികൾക്കെല്ലാം അഭിമാനിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ എല്ലാ യുദ്ധത്തിലും വിജയം മാത്രം ഉണ്ടാവുന്നവരാരുമില്ല. എപ്പോഴും വിജയം നമ്മളോട് ആയിക്കൊള്ളണമെന്നില്ല. യുദ്ധത്തിൽ പകുതി തന്ത്രവും പകുതി ഭാഗ്യവും കൂടെയാണ്. നമുക്ക് അവർക്ക് നമുക്ക് കൃത്യമായിട്ട് ആക്രമിക്കാൻ പറ്റി. ഇപ്പോൾ നമ്മുടെ പഴയ കാർഗിൽ യുദ്ധം തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് വേണ്ട വെപ്പണറിയുമായി ഇസ്രായേൽ എത്തിയതുകൊണ്ട് മാത്രമാണ് നമുക്ക് കാർഗിൽ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. ഇസ്രായേലിനെ പോലുള്ളൊരു സുഹൃത്ത് രാജ്യം ആ സമയത്ത് ആ രീതിയിലുള്ള സഹായം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ വിജയം നമുക്കൊരു ശീലം ആവില്ലായിരുന്നു. അത് പ്രതിരോധ വിദഗ്ധർക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു യുദ്ധം ജയിക്കുക അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ജയിക്കുക എന്നതിനകത്ത് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സെവൻറ്റി വൺ വാറിൽ തന്നെ അമേരിക്ക ഏഴാം കപ്പൽപ്പട വന്നപ്പോഴത്തേക്ക് നമ്മുടെ റഷ്യ നമ്മളെ സഹായിക്കാൻ നിന്നതുകൊണ്ടാണ് നമ്മൾ ജയിച്ചത്. അല്ലെങ്കിൽ ചേരി ചേരാ നയമല്ലേ നിങ്ങൾ പിന്തുടരുന്നത് എന്ന് പറഞ്ഞിട്ട് റഷ്യ ഒരു സൈഡിലെങ്ങ് മര്യാദയ്ക്ക് നിന്നാൽ മതിയായിരുന്നു, എന്താവുമായിരുന്നുള്ള അവസ്ഥ നമുക്കറിയാം. അപ്പോൾ ഒരു യുദ്ധം ജയിക്കുന്നതിനകത്ത് ഒരുപാട് ഫാക്ടേഴ്സുണ്ട്. അപ്പം ഇതാ ഈ യുദ്ധത്തെ പറ്റിയിട്ട് ഞാൻ നമ്മുടെ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തുകയല്ല. അവർ പറയുന്ന, അവരുടെ സൈഡിൽ നിന്ന് പറയുന്ന ആൾക്കാർ, അവരുടെ പ്രതിരോധ മന്ത്രിയായാലും ആഭ്യന്തരമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഇവരെല്ലാം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു ഒരു പാക്ക് ഓഫ് ജോക്കേഴ്സാണ് ഇവരെല്ലാം, ആർമി ചീഫ് ഉൾപ്പെടെ. ഇപ്പം ഇവർക്കൊക്കെ മറുപടി പറയാൻ നടന്നു കഴിഞ്ഞാൽ നമുക്കതിനേ നേരം വരത്തുള്ളൂ. നമുക്ക് നമ്മൾക്ക് നമ്മുടെ കാര്യം നമ്മുടെ
അല്ല, പക്ഷേ ഇത് സർക്കാരിനെ ദോഷകരമായി ബാധിക്കില്ല അനാവശ്യമായി.
സർക്കാർ
ഇപ്പോൾ പിന്നീട് നാമും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്താണ് വ്യത്യാസം?
അല്ല, അതാണ് പറഞ്ഞത്. ആർമി ആർമി നേവി എയർഫോഴ്സിൻ്റെ അധികാരികൾ എപ്പോഴും മിതത്വം പാലിക്കാറുണ്ട്. പൊതുവേദികളിൽ വളരെ മിതത്വം പാലിക്കാറുണ്ട്. പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ഈ ഈ ഡിഫൻസിനെ പറ്റി പറയേണ്ടതെല്ലാം പറയാൻ ഒന്ന് പബ്ലിക് ഇൻഫർമേഷൻ ബ്യൂറോ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ക്യാബിനറ്റ് മിനിസ്റ്ററുണ്ട്, സഹമന്ത്രിമാരുണ്ട്. ഇപ്പം രാജ്നാഥ് സിംഗ് മാത്രം പറയുമ്പോഴത്തേക്ക് അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് നമുക്ക് എടുക്കാം, ഇലക്ഷൻ വരുന്നുണ്ട് പറഞ്ഞു എന്ന് പറയും. പക്ഷേ ഒരു ആർമി ജനറൽ പറയുമ്പോഴത്തേക്ക് അത് എടുക്കുന്നത് ആ രീതിയിലല്ല. അവർ ആ ഒരു രീതിയിൽ ഒരു യുദ്ധം നമ്മുടെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി അല്ല ഒരിക്കലും. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കും. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി പറയാൻ ക്യാബിനറ്റ് തീരുമാനം എടുക്കാത്തിടത്തോളം കാലം ജനറൽമാർ എങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. പറയുന്നത് ശരിയുമല്ല. ഓപ്പറേഷൻ സിന്ദൂർ ഒന്നിനെ പറ്റിയിട്ട് ക്യാബിനറ്റ് തീരുമാനം എടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഫോറിൻ മിനിസ്റ്റർ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം വേണ്ട അധികാരങ്ങൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ടൂവിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആരും ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അറിവ്.
അങ്ങനെ ഒരു സാഹചര്യവുമില്ല, അങ്ങനെ ഒരു സാഹചര്യവും നിലവിലില്ല.
എന്തേ അങ്ങനെ ഒരു സാഹചര്യവും നിലവിലില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള അവർ
കാരണം ഇത് പാകിസ്ഥാൻ പറയുന്നത് പോലെ ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങൾ ഇപ്പോൾ ആക്രമിച്ചു കളയും.
അത് അതാ ഞാൻ പറഞ്ഞത്, അവരൊരു പാക്ക് ഓഫ് ജോക്കേഴ്സാണ്. അവരിൽ അങ്ങനെയാണെങ്കിൽ അപ്പോൾ അവർ പറഞ്ഞത് മുഖവിലക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ആക്രമിച്ചു. ഈ ആക്രമണം തുടങ്ങുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് സൗദിയുമായിട്ട് അവരൊരു കരാർ ഏർപ്പെടുത്തുന്നത്. ഞങ്ങൾ ആരാക്രമിച്ചു കഴിഞ്ഞാൽ സൗദി അവരെ പകരം തിരിച്ചാക്രമിക്കുന്നു. എന്താ സൗദി ആക്രമിക്കാത്ത? അപ്പോൾ അവർ പറയുന്നതൊന്നും നമ്മൾ മുഖവിലയ്ക്ക് എടുത്തിട്ട് നമ്മൾ അവരുടെ ലെവലിലോട്ട് ഇന്ത്യ ഇന്ത്യയുടെ പട്ടാളക്കാരായാലും രാഷ്ട്രീയക്കാരായാലും പൗരന്മാരായാലും പാകിസ്ഥാൻ്റെ ലെവലിലോട്ട് നമ്മൾ താഴാൻ പാടില്ല എന്നുള്ളതാണ് അവൻ്റെ അദ്ദേഹം പറയുന്നതിന് ഇദ്ദേഹം പറയുന്നതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ഖാറി ഫസിഹുദ്ദീനാണ്. അദ്ദേഹം അഫ്ഗാനിസ്ഥാൻ ആർമിയുടെ ചീഫാണ്. അയാളുടെ ലെവൽ, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, തരത്തിൽ പോയി കളിക്കടാന്ന് പറയത്തില്ല, അതേപോലെ അദ്ദേഹത്തിൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാൻ ചീഫൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ലെവൽ. അവിടെയൊക്കെ പോയി അദ്ദേഹം സംസാരിച്ചാൽ മതി. ഇന്ത്യൻ ചീഫിനടുത്ത് അദ്ദേഹം പറയാൻ വന്നു കഴിഞ്ഞാലും ഇപ്പം നരേന്ദ്രമോദി ട്രംപിന് ട്രംപ് ഈ കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് എന്തെല്ലാം പ്രസ്താവന നടത്തി. മെയ് തൊട്ട് ഞാൻ സിന്ദൂറിനെ പറ്റിയിട്ട് അദ്ദേഹം എന്തെല്ലാം പറഞ്ഞു, മോദി ഒന്നും പറഞ്ഞിട്ടില്ല.
ട്രംപ് എന്ന് പറഞ്ഞ ഒരാളിനെ അറിയാമെന്ന് പോലും നരേന്ദ്രമോദി ഇതുവരെയും പറഞ്ഞിട്ടില്ല. സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ട്രംപ് എന്ന് പറഞ്ഞ ഒരാളിനെ അറിയാമെന്ന് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ചിലയിടത്തൊക്കെ നമുക്ക് വേണ്ടത് തികഞ്ഞ അവഗണന വേണ്ടതാണ് ഡിപ്ലോമസിയിൽ. എല്ലാത്തിനും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല ഡിപ്ലോമസി. ചിലയിടത്ത് തീർച്ചയായിട്ടും അവഗണിക്കുക. അപ്പം ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ഇപ്പോൾ ഇന്നലെയും പിന്നെ ഈ ട്രംപ് പറഞ്ഞത് വേദവാക്യമായിട്ട് കൊണ്ടു നടക്കുന്നത് നമ്മളെ രാഹുൽ ഗാന്ധി മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഇറ്റാലിയൻ രക്തം ചെയ്യുന്ന കുഴപ്പമാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. വേറെ ആരും ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാറില്ല. ഏത് ട്രംപ് പറയുന്നത് രാഹുൽ ഗാന്ധി പോയിട്ട് വേറെ ആരും കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല, അതിനാരും അതാരും കോട്ട് ചെയ്യാറുമില്ല. ഇപ്പോൾ ട്രംപിൻ്റെ അടുത്ത് നാല് ട്രംപ് പറഞ്ഞതിനെ പറ്റിയിട്ട് അഞ്ച് ചോദ്യം ഇയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അടുത്ത് ചോദിക്കുന്നു. എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എല്ലാവർക്കും ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്, സിന്ദൂർ ടു എന്ന് പറയുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ അജണ്ടയിലില്ല, രാജ്യത്തിൻ്റെ ഡിഫൻസ് അജണ്ടയിലില്ല. പിന്നെ ഈ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റാരൊക്കെയോ പറയുന്നതിന് മറുപടിയായിട്ട് പറയുന്നതാണ്. നമ്മൾ ആ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ മടക്കി വെച്ചിട്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിലൊരു യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സമാധാനം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, രാജ്യത്തിൻ്റെ പുരോഗതി നഷ്ടപ്പെടുന്നുണ്ട്, സാമ്പത്തിക രംഗം താറുമാറാവും, അങ്ങനെ ഒരുപാട് റെപ്പർക്കഷൻസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ആലോചിച്ചിട്ട് നമ്മളൊരു യുദ്ധത്തിലേക്ക് നമ്മൾ പോകാറുള്ളൂ. അതും ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടത്തിൽ. നമ്മൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നത് ഭീകര ക്യാമ്പുകൾ ആക്രമിക്കാനാണ് തുടങ്ങുന്നത്. അപ്പോൾ തിരിച്ചടിച്ചപ്പോഴത്തേക്കാണ് നമ്മൾ തിരിച്ചടിച്ചത്. അതുവരെ നമുക്ക് അങ്ങനെ ഒരു പാകിസ്ഥാൻ ആക്രമിക്കണ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മൾ ചെയ്തിട്ടുമില്ല. ഒരു എമർജൻസി ഒന്നും പ്രഖ്യാപിക്കുകയോ അങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലോട്ട് നമ്മൾ പോയില്ല. അതൊരു ഓപ്പറേഷൻ മാത്രമാണ്.
അല്ല, ഇത് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സൈനികർക്ക് വലിയ ആവേശം നൽകിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു
ഈ ഞാൻ പറഞ്ഞത് ഈ ആവേശം, യുദ്ധം എന്ന് പറയുന്നത് ആവേശത്തിന് നല്ലതാണ്. പക്ഷേ യുദ്ധം എപ്പോഴും നമ്മൾ ജയിച്ചു കൊള്ളണമെന്നില്ല. നമ്മുടെ അവരുടെ നമ്മുടെ കഷ്ടകാലത്തിനും അവരുടെ ഭാഗ്യത്തിനും നമ്മുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട സപ്പോസ് ഒരു ഉദാഹരണം അമൃത്സറിലെ സുവർണക്ഷേത്രം അവർക്കൊരു ഈസി ടാർഗറ്റായിരുന്നു, അവർക്ക് വേണമെങ്കിൽ ആക്രമിക്കാമായിരുന്നു. അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ വംശീയ കലാപം നടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് യുദ്ധത്തിൽ തന്ത്രം ശക്തി കൊണ്ട് മാത്രമല്ല, ചിലയിടത്ത് തന്ത്രം കൊണ്ട് ജയിക്കാറുണ്ട്. അങ്ങനെ അവർ തന്ത്രം കൊണ്ട് ഒരു വിജയം വരികയാണെങ്കിൽ അത് നമുക്ക് താങ്ങാനാവാത്ത നഷ്ടമാവും. അതുകൊണ്ട് യുദ്ധം നമ്മൾ ഇന്ത്യയുടെ ഒരു പോളിസി തന്നെ നോ ഫസ്റ്റ് യൂസ് എന്നാണ്. നമ്മൾ യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസും ചെയ്യത്തുമില്ല. നമ്മൾ യുദ്ധം അതിർത്തികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ മാനസികമായിട്ടുള്ള ഒരു വിജയം അല്ലെങ്കിൽ വൈകാരികമായ ഒരു വിജയം നേടുന്നതിന് വേണ്ടിയിട്ടല്ല നമ്മൾ യുദ്ധം ചെയ്യുന്നത്. നമ്മൾ അതിർത്തികൾക്ക് പോറലേക്കുമ്പോഴത്തേക്കും നമ്മുടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേക്കാണ് നമ്മൾ യുദ്ധത്തെപ്പറ്റി ചിന്തിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതും എക്സിക്യൂട്ട് ചെയ്യുന്നതും. എപ്പോഴും യുദ്ധം എന്ന് പറഞ്ഞാൽ വാർ മോങ്കറിങ് എന്ന് ഇംഗ്ലീഷിൽ പറയും. എപ്പോഴും യുദ്ധത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന് നമ്മൾ ട്രംപ് ആവണം. നരേന്ദ്രമോദി ട്രംപിൻ്റെ ലെവലിലൊന്നും പോയിട്ടില്ല. നമ്മൾ വാർ മിനിസ്ട്രി അല്ല ഉള്ളത്, നമുക്ക് ഉള്ളത് ഡിഫൻസ് മിനിസ്ട്രിയാണ്. നമ്മൾ ആക്രമിക്കുകയാണെങ്കിൽ നമ്മൾ ശക് തീർച്ചയായിട്ടും പ്രതിരോധിക്കും, ശക്തമായിട്ട് തിരിച്ചടിക്കുകയും ചെയ്യും.
തിരിച്ചടി.
ഇത് തന്നെയായിരുന്നു ഇന്ത്യയുടെ പണ്ട് തൊട്ടേയുള്ള നയതന്ത്രം. അതിൽ നിന്ന് മാറാനുള്ള ഒരു സാധ്യത നമ്മളിപ്പോഴും കണ്ടിട്ടില്ല.
അല്ല, അതാണ് ഈ അമിത സ്വാതന്ത്ര്യം ഒരു പ്രശ്നമായി മാറുന്നില്ലേ?
അല്ല, ഇത്രയും വലിയ ഉദ്യോഗസ്ഥന്മാരാണ്, അത് അവരുടെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോൾ വരുന്നത് നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വമാണ്.
അപ്പോൾ സർക്കാർ ഇതിൽ വീഴ്ച വരുത്തുന്നു.
സർക്കാർ വീഴ്ചയെന്നല്ല, അവരങ്ങനെ പറഞ്ഞു, അവരെ ശാസിക്കേണ്ട ലെവലുകളിൽ കൃത്യമായിട്ട് ശാസനകൾ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം കാര്യം ഇതൊന്നും പര ഇപ്പോൾ നമ്മുടെ സി പി എമ്മിൻ്റെ മാതിരി പരസ്യ ശാസനമൊന്നും ഒരു ജനറലിനെ വിളിച്ചിട്ട് പരസ്യമായിട്ട് ശാസിക്കാനൊന്നും പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർക്കോ ഒന്നും സാധിക്കത്തില്ല.
കാരണം ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു സൈന്യ മേധാവി അല്ല, പക്ഷെ അത് മനസ്സിലാക്കാൻ ഈ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും കഴിയുന്നില്ലല്ലേ?
അവർക്ക് മനസ്സിലാവുമല്ലോ, പ്രധാനമന്ത്രി അതിനെപ്പറ്റി പറയുന്നില്ല, അതിൻ്റെ അർത്ഥം ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല. ഇത് തീരുമാനിക്കേണ്ടത് പ്രധാനമന്ത്രിയും ക്യാബിനറ്റും അല്ലേ? ക്യാബിനറ്റും പ്രധാനമന്ത്രി അതിനെപ്പറ്റി ഒന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ. രണ്ടുപേരുടെ കല്യാണം നടക്കണമെന്ന് അവരും അവരുടെ അച്ഛനും അമ്മയൊക്കെ അല്ലേ തീരുമാനിക്കുന്നത്. നാട്ടുകാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരുടെ കല്യാണം എന്തായാലും നടക്കത്തില്ലല്ലോ. അപ്പോൾ അതിനെപ്പറ്റി തീരുമാനിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ക്യാബിനറ്റുണ്ട്, ക്യാബിനറ്റിൻ്റെ ക്യാബിനറ്റ് കമ്മിറ്റി ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, മിനിസ്റ്റേഴ്സ് ഉണ്ട്. അവർ തീരുമാനിക്കും ഓപ്പറേഷൻ സിന്ദൂർ വേണോ വേണ്ടേ, അത് ഏത് സാഹചര്യത്തിൽ. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ട ഒരു സാഹചര്യവും നിലവിലുള്ളതായിട്ട് നമുക്ക് തോന്നുന്നു, നമ്മുടെ ഒന്നും കണ്ണിൽ കാണുന്നില്ല. അങ്ങനെ ഒരു തീരുമാനം ഗവൺമെൻറ് ഇതുവരെ എടുത്തിട്ടുമില്ല. അങ്ങനെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രി അതൊക്കെ രാജ്യത്തോട് എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ അദ്ദേഹം പറയുന്നത് മാത്രം മുഖവിലേക്കെടുക്കുക, ബാക്കി കാര്യങ്ങൾക്ക് അദ്ദേഹം അദ്ദേഹം ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ചർച്ച ചെയ്യുന്നതിനേക്കാളും എത്രയോ മേളിലുള്ള ലെവലിൽ പ്രധാനമന്ത്രിയുടെ ചെവികളിൽ ഇത്തരം കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവും. അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.